സാർ, ഒരു ചന്ദ്രമോഹൻ എന്ന് പറഞ്ഞാൽ കാണാൻ വന്നിട്ടുണ്ട്.
സാർ, ആ കാറിന്റെ ഓണറാണ്.
ആ.
നമസ്കാരം സാർ. ഒരു ലേഡി സാറെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിരുന്നു.
ആ സാറി തന്നെ വേണോ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല, ആരായാലും മതി.
തനിക്ക് എത്ര കാറുണ്ട്?
സാറേ, 3 കാറുണ്ട്, മൂന്നും റെന്റിന് പോയിരിക്കുകയാണ്. ഞാനിപ്പോൾ ടാക്സിക്കാണ് ഇങ്ങോട്ട് വന്നത്.
ആ ബ്രൗൺ കാർ രണ്ടിന് കൊടുത്തപ്പോഴാ?
സാർ, അത് ചവറയിലുള്ളൊരു സാബു എന്ന് പറഞ്ഞിട്ട് അവനിപ്പോൾ ഒരു 4 മാസമായിട്ട് റെന്റിനോട്ട് പോയിരിക്കുകയാണ്. ഒരു തടിയിലാണ് ആള്. 2 മാസം റെന്റ് തന്നായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് വിളിച്ചിട്ട് ഇന്ന് ആരും ഫോൺ എടുക്കണില്ല സാറേ. സോറി സാർ, ഈ മാന്യം ഫോൺ എടുക്കണില്ല സാറേ.
എന്താ തനിക്ക് കാറ് വെച്ചുള്ള പരിപാടി എന്താ?
വേറെ ഒന്നുമില്ല സാറേ, ഇതൊക്കെ തന്നെ ഇങ്ങനെ റെന്റ്.
കാറിൽ ടാങ്ക് വെച്ചിട്ട് വാറ്റിയാരായം കടത്തലടാ നിന്റെ പണി.
അയ്യോ സാറേ, അവനങ്ങനെ സാറേ, ഞാനങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല സാറേ. ദൈവമേ
നിന്റെ വണ്ടി ഇടിച്ച് IC കിടക്കുന്ന ആളെങ്ങാനും തട്ടിപ്പോയാ നീ അകത്താവും പറഞ്ഞേക്കാം.
സാറേ, എൻ്റെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയാ?
എന്താടോ ഇതൊക്കെ?
സാർ, ഇന്ന് എൻ്റെ ഭാര്യയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്.
അപ്പൊ തൻ്റേതോ?
സോറി സാറേ, എൻ്റെ ഇന്ന് തന്നെയാണ്. ഞാനേ എല്ലാ ഔഷധവും മറന്നു പോകും സാറേ.
ആഘോഷങ്ങളൊക്കെ കളറാവുന്നത് നല്ലതാ.
Thank you sir. അങ്ങനെയെങ്കിൽ എന്നെ ഒന്ന് ടാക്സി കിട്ടുന്ന സ്ഥലത്തൊന്ന് ഡ്രോപ്പ് ചെയ്യാൻ പറയുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും സാറേ.
ഓ, അതൊന്നും വേണ്ടടോ, തന്നെ അങ്ങോട്ട് വിടാൻ മനസ്സ് വരുന്നില്ല. നമുക്കിന്ന് ഇവിടെ അങ്ങ് ആഘോഷിച്ച് കളയാം.
അയ്യോ സാറേ, ചതിക്കല്ലേ സാറേ, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് ഒഴിവാക്കി തരണം പ്ലീസ്.
ഷഫിന, ഇയാളെ നെടുക്കാനുള്ളതൊക്കെ എടുത്തേക്ക്.
സാർ. ശരി സാർ.
കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞാൽ നിനക്ക് നല്ലത്.
സാറേ.
വാടോ, വാ.
മാഡം.
ആ തുറന്നുണ്ട്. ഒരു ബ്രൗൺ എസ്റ്റിൽ അതുവഴി പോയിരുന്നോ?
ശ്രദ്ധിച്ചില്ല സാറേ.
സാറിനെന്താ സാറേ കുടിക്കാൻ?
ഒരു കട്ടൻ.
ഇവിടെ ഒരു 3 കട്ടൻ എടുത്തോ, ഒന്ന് ഇത്തിരി സ്ട്രോങ് ആയിക്കോട്ടെ.
അച്ഛൻ ഉറങ്ങിയില്ലേ?
ഉറക്കം വന്നില്ല.
ഞാനിന്ന് ഡ്യൂട്ടി കയറി.
അക്കാര്യം മുടങ്ങിയെന്ന് വെച്ചിട്ട് നീ ടെൻഷൻ അടിക്കണ്ട. വേറൊരു കാര്യം ലച്ചു പറഞ്ഞിട്ടുണ്ട്. നല്ല കുട്ടിയാണെന്നാ കേട്ടത്.
ഞാനും കണ്ടുവച്ചിട്ടുണ്ട് ഒരു കുട്ടീനെ, ഒരു 52 വയസ്സുള്ള കുട്ടീനെ. ആദ്യം അച്ഛൻ്റെ ഒറ്റപ്പുള്ളത് മാറട്ടെ, എന്നിട്ട് മതി എൻ്റേത്.
ഒന്ന് പോടാ.
ഓക്കെ, അച്ഛൻ കിടന്നോ, ഞാൻ വിളിക്കാം. എന്താടോ?
സാറേ, ഇവനാ ജാക്സൺ ബസാറിലെ ടീമാണ്. ഇവന്മാരുടെ കൊട്ടും പരിപാടിയൊക്കെ യൂട്യൂബിലുണ്ട് സാറേ. നമ്മുടെ CI സാറിനെ തല്ലിയ കേസിൽ ഇവരുണ്ടോയെന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട് സാറേ.
എന്താ കഴിക്കാൻ എന്താ വേണ്ടേ?
ഒന്നും വേണ്ട സാറേ.
ആ വാ, ഒരു കട്ടടിച്ചിട്ട് പോവാം. കൂട്ടത്തിൽ കൂടി പതുങ്ങിയിരുന്നാ നിന്നെ കണ്ടുപിടിക്കില്ലാന്ന് വിചാരിച്ചടാ. ഏ ഡാ, പോലീസായിരുന്നാ നിന്നെ പോലെ ഊതാൻ പോണ ടീംസാ. നിന്റെ നേതാവുണ്ടല്ലോ ശങ്കരൻ, അവനെ നമ്മള് പൊക്കി കേട്ടടാ. തൂക്കെടുത്ത് കേട്ടോ.
എണീക്കടാ, ഓടാ, എണീക്കടാ, നടക്കടാ.
വാടാ.
ആ ഞാനും കൂടി ചെയ്ത് അത്രയും കൂടി ഞങ്ങൾ ചെയ്യേണ്ട സാറേ. ഞങ്ങളെ പാപ്പനെ ചവിട്ടിക്കുന്നു. ആ നായിനോനാ.
ആ നായിന്റെ പോനെ തൂക്കെടുത്തേട്ടടാ. എടാ നിന്റെയൊക്കെ മോന്ത നാട്ടുകാർ കൈവെക്കൂടാ. അവൻ പോലീസുകാർക്കിട്ട് ഉണ്ടാക്കാൻ വന്നേക്കണ്. വേണ്ടിട്ടാ പിടിച്ചു വാങ്ങണം അവന്റെ ഫോൺ.
കൂടുതലാ.
ആ ഹലോ, അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ?
ഇല്ല, എന്തു പറ്റി?
ആ, നീ ആ ബസാറിൻ്റെ പുറത്ത് പോലീസ് എങ്ങാനുണ്ടോ നോക്കിയിട്ട് വിളി. അല്ല, ആരേലും വിട്ടാലും മതി.
എടാ, എന്താണ് കാര്യം പറയ്.
സന്തോഷ് ലോക്കായി. ഞാൻ അങ്ങോട്ട് വരിക, ഇവിടെ സേഫല്ല.
ഈ ഫോട്ടോ അരവിന്ദൻ അയച്ചു കൊടുത്തോ?
അയച്ചിട്ടില്ല സർ.
എന്നാ വേഗം അയച്ചു കൊടുക്ക്.
ആ സർ.
സാർ, സാറേ ഒരു ഇൻഫർമേഷൻ ഉണ്ട്. ആ അരവിന്ദ സാറ് പരിപാടിയൊക്കെ നിർത്തി ഇപ്പം ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അങ്ങനെ ഇപ്പം ഇങ്ങോട്ട് വന്നാൽ നമുക്ക് ശങ്കരനെ പൂട്ടുന്ന പരിപാടി നടക്കുമോ സാറേ?
ഞാൻ നോക്കിക്കോളാം.
സാർ.
ഹലോ അരവിന്ദൻ, എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ?
സാർ, CA സാറെ തല്ലിയ കേസിലെ പ്രതികളിൽ ഒരാളെ കിട്ടിയിട്ടുണ്ട്. മറ്റൊരുത്തൻ ഹോസ്പിറ്റലിൽ കിടപ്പുണ്ട്. അവനെയും പൊക്കിക്കൊണ്ട് ഞാൻ സ്റ്റേഷനിലേക്ക് വരാം സാർ. യുവമാരൊക്കെ ആ പുറമ്പോക്കിലെ ടീംസാണ് സാർ. Sir hello,
താനാദ്യം വണ്ടി സൈഡാക്ക്.
വണ്ടി സൈഡേക്ക്.
ഈ ജാക്സൺ ബസാറുകാരെ ഇവിടെ എത്തിക്കാൻ താൻ ഇത്ര പാടുപെടണ്ട. അവർക്കുള്ള കെണി ഞാൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തനിക്കിപ്പോ ഫോണിൽ പ്രതികളുടെ ഫോട്ടോ കിട്ടിയിരിക്കും. ചെല്ല്, ഏത് കാലിൻ്റെ ഇടയിൽ ഒളിച്ചാലും അവന്മാരെ പൊക്കിയേക്ക്.
Okay sir. എടാ യൂട്ടോ എടുക്ക്.
എങ്ങോട്ടാ സാറേ?
തനിക്ക് തിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഏയ് ഇല്ല സാറേ.
സാറേ ആളെത്തിയിട്ടുണ്ട്, പണിയും തുടങ്ങിയിട്ടുണ്ട്.
അരവിന്ദൻ
അയാളെ CSR ഇട്ട് പാമ്പും കോണിയും കളിപ്പിക്കുന്നുണ്ട്.
മരുന്നടിച്ച് കയറ്റിയതിൻ്റെ ഒരു മയക്കമുണ്ട്. നാളെ താൻ വിളിക്കുമ്പോൾ ഒരു ഗുഡ് ന്യൂസും കൂടി വേണം.
സാർ.
ഡാ, ഇവരാണ് ആ വണ്ടിയിലുണ്ടായിരുന്നത്?
ആ, ഇവര് തന്നെയാ.
നാലുപേരുണ്ടായിരുന്നോ?
ആ, നാലുപേരുണ്ട്.
നിനക്ക് ഇവരെ നേരത്തെ അറിയാടാ?
ഇല്ല.
ഒന്ന് ചോദിക്കണോ?
പറയടാ.
അറിയില്ല, അറിയേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ ഞങ്ങളെയൊക്കെ തല്ലിക്കൊന്നാലും ഇവിടെ ആർക്കും ഒന്നുമില്ല. സാറേ, എൻ്റെ അച്ഛനാ ബാറിലെ സെക്യൂരിറ്റി. ഞങ്ങൾ കുറച്ച് കാശ് മേടിക്കാൻ പോയതാ. അപ്പോഴാ അവന്മാർ അച്ഛനെ ബീറൂപ്പി കയറുന്നത്. അങ്ങനെയാ ഞങ്ങൾ കോർത്തത്. അതിനവന്മാർ ഒന്നര ചെക്കൻ്റെ മേൽ വണ്ടി കൊണ്ടേ കയറ്റിയത്.
എന്നിട്ട് നിന്റെ അച്ഛനെ വല്ലതും പറ്റിയോടാ?
പേരെന്താണ്?
നസീർ.
പേരെന്താണ്?
ഷീല.
നസീർ ഷീല. അതാണ് കുഴപ്പം. ഈ പേര് നിങ്ങൾ ചെറുപ്പത്തിലിട്ടാണോ അതോ പ്രേമിച്ചതിന് ശേഷം ഇട്ടാണോ?
ഈ പേരുള്ളോണ്ടല്ലേ ഞങ്ങൾ പ്രേമം തുടങ്ങി.
അതെങ്ങനെ?
Hi Sheela, this is Naseer. എൻ്റെ ഫസ്റ്റ് ഇൻസ്റ്റാ മെസ്സേജാ. എന്ത് രസമായിരുന്നു അല്ലേ ഷീലേ? ആ
ഇവരാദ്യമായിട്ടാണ് വിളിച്ചിരുന്നത്. പുല്ലേ, ഇൻസ്റ്റയിലെ അക്കൗണ്ട് തുടങ്ങിയാൽ മതിയായിരുന്നു. കാറൊക്കെ വാങ്ങിച്ചു സമയം കളഞ്ഞു. ഹായ്, നമസ്കാരം സാർ.
ചിരി വരണ്ട,
ഇല്ല സാർ,
എന്നാ റൂമിൽ പോയിരിക്കേ.
കമ്പ്യൂട്ടർ റൂമിൽ അവിടെ AC ഉണ്ട്.
പോടാ.
ആ ശരി സാർ. മാഡം.
ID card കിട്ടിയില്ലല്ലോ.
ആ തന്നിരുന്നു സാർ.
നിന്റെ അല്ല, ഇവളുടെ.
നമ്മുടെ ഫോൺ ഓഫായി പോയി സാർ. ഗൂഗിൾ ഡ്രൈവിലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം കാണില്ല
നിന്റെ ഗൂഗിൾ ഡ്രൈവിൽ ഇവളുടെ ID മാത്രമേ ഉള്ളോ അതോ മറ്റെന്തെങ്കിലും ഉണ്ടോ? എന്തായാലും നീ ഫോണൊന്ന് എടുക്ക്. ഫോൺ എടുക്കടാ, ഞാനൊന്ന് കാണട്ടെ. ഫോൺ എടുക്കടാ, താടാ ഇങ്ങോട്ട്.
സാർ. എൻ്റെ സ്വകാര്യത
എന്ത് സ്വകാര്യതയാടാ ഇതിനകത്തുള്ളത്?
സാർ, ഞങ്ങളുടെ കുറച്ച് പ്രൈവറ്റ് ഫയൽസ് ഉണ്ട് സാർ.
ആ, എന്നാ ഞാനൊന്ന് കണ്ടുവരാം. കാണട്ടെ. പിൻ നമ്പർ പറയടാ, പറയടാ.
1
1. പറയടാ.
2
2
3
3. പറയടാ.
4.
4. ഭയങ്കര പിൻ നമ്പറാണല്ലോടാ. ഞാനൊന്ന് കാണട്ടെ, എന്നിട്ട് തരാം. നീ അവിടെ ഇരിക്ക്, അടങ്ങിയിരിക്കടാ.
പോയി ഫോൺ എടുത്തോണ്ട് വാടും കോപ്പ.
സാബുൻ്റെ 2 മാസം റെന്റ് വാങ്ങിച്ചു തരാൻ വല്ല മാർഗമുണ്ടോ?
അതാണല്ലോ എൻ്റെ പണി.
മാഡം, ഇവിടെ എന്താ നടക്കണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. പരസ്പരം സ്നേഹിച്ച് ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവരാ ഞങ്ങൾ. അതിൻ്റെ അപ്പുറത്ത് ഒരു തെറ്റും ഞങ്ങൾ ചെയ്തിട്ടില്ല. എന്തടിസ്ഥാനത്തിലാ സാറ് നസീറിന്റെ ഫോൺ എടുത്തോണ്ട് പോയത്? അതിനകത്ത് ഞങ്ങളുടെ പ്രൈവറ്റ് ചാറ്റും ഫോട്ടോസും ഒക്കെ ഉണ്ട്. എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ നോക്കണോണ്ട് ഒരു കുഴപ്പമില്ല. ഇത് ചുമ്മാ അയാളുടെ ചൊറിച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട്. മാഡം, എത്ര നേരം ഞങ്ങളിവിടെ പിടിച്ചു വെച്ചിട്ടെന്നറിയോ? എനിക്ക് മതിയായി. അതിന് പുറമെ കുറെ ആൾക്കാരുടെ നോട്ടവും ഭാവവും. ഇതാ അയാൾ ഞങ്ങളുടെ ഫോണും കൊണ്ടുപോയി.
അയാളാ സാറ്?
ഡോ, താനൊന്ന് വായടയ്ക്കുന്നുണ്ടോ? ഇനി ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ താൻ നാവ് തുറന്ന തന്നെ കേക്കും പാട്ടും എല്ലാം കൂടെ ലോക്കപ്പിലിടും. പറഞ്ഞു മനസ്സിലാവുണ്ടോ?
അല്ല മേഡം, സാറ്.
താൻ വിഷമിക്കണ്ട, ഞാൻ നോക്കാം. അങ്ങോട്ടിരുന്നോളൂ. രഘുനാഥേ, താൻ എന്തിനാ ഇവരെ ഫോൺ വാങ്ങി വെച്ചിരിക്കുന്നത്?
ആ മേഡം, അവരുടെ ചാറ്റൊന്ന് പരിശോധിക്കണം.
എന്തിന്?
മേഡം, അവർക്ക് ഈ കഞ്ചാവിൻ്റെ ബിസിനസ് ഉണ്ടോന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിശോധിക്കണം.
എൻ്റെ ടെമ്പർ പോയി നിൽക്കുകയാണ്. തൻ്റെ ഊളത്തരങ്ങൾ സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്.
മേഡം, അരവിന്ദ് സാറ് പറഞ്ഞിട്ടുണ്ട്, വെറുതെ പ്രശ്നമാവുവേ.
തന്നെ ഡിപ്പാർട്ട്മെന്റ് പ്രൊസീജിയർ ഒന്നും പഠിപ്പിക്കണ്ട. അരവിന്ദ് സാറല്ലേ, ഞാൻ നോക്കിക്കോളാം. ഫോൺ എടുക്ക്.